Good morning all. ഒരു വീഡിയോ രാവിലെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇന്നലത്തെ പ്രോബ്ലത്തിൻ്റെ, അതായത് Ramesh Narayanan asif ali വിഷയത്തിൻ്റെ ആക്ച്വലി എന്താണ് നടന്നതെന്ന് കുറച്ചും കൂടെ ക്ലിയറായിട്ട് മനസ്സിലാവുന്നത്. ആസിഫ് അലിനെ സത്യത്തിൽ അവർ രണ്ടുപേരും പെടുത്തി കളഞ്ഞു. അത് ആ വീഡിയോയിൽ കൃത്യമായിട്ട് വിത്ത് സൗണ്ടുള്ള, ആങ്കറിൻ്റെ സൗണ്ടുള്ള വീഡിയോ, ആ വീഡിയോ ഇതിൻ്റെ കൂടെ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. ഒരു സ്റ്റേജിൽ ഒരു ആങ്കർ സംസാരിക്കേണ്ട രീതിയാണോ, അല്ലെങ്കിൽ ഒരു സംഘാടകർ, ആക്ച്വലി സംഘാടകർ എത്രത്തോളം വലിയ തെറ്റാണ് ചെയ്തു കൂട്ടിയത് ആസിഫ് അലിയോടും ഈ പറയുന്ന രമേശ് നാരായണനോടും. അവർക്ക് അവർക്ക് സംഘാടനം നടത്താനുള്ള കഴിവില്ലാത്തത് കൊണ്ട് അത് പാവം asif ali അനുഭവിക്കേണ്ടി വന്നു. അത് ഈ പറയുന്ന Ramesh Narayanan കുറച്ചുകൂടെ മാന്യമായിട്ട് കൈകാര്യം ചെയ്യായിരുന്നു. അത് പരാതിക്കാരുടെ സംഘാടകരുടെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്ത് സംഘാടകരോട് പ്രതിഷേധിക്കണമായിരുന്നു. ആസിഫ് അലിയോടായിരുന്നില്ല പ്രതിഷേധ പ്രതിഷേധിക്കേണ്ടത്. ആ ഒരു കാര്യം അവിടെ നടത്തിയിട്ടുണ്ട് സംഘാടകരോട് തന്നെയായിരുന്നു. കാരണം സംഘാടകരുടെ ഭാഗത്തുനിന്നുണ്ടായ ഓരോ വാക്കുകളും ഈ വീ ഈ വോയിസിനകത്ത് ഇല്ലെങ്കിൽ ഈ വീഡിയോ ക്ലിപ്പിനകത്ത് വളരെ കൃത്യമായിട്ട് കേൾക്കാം. ഒരു ചെറിയ മൊമെൻറ്റോ കൊടുത്തേ, ഒരു ചെറിയ സമ്മാനം കൊടുത്തേ, ഒരു ക്ഷമാപണം പറഞ്ഞിട്ട് സമ്മാനം കൊടുത്തേ, ഇങ്ങനെയൊക്കെയാണോ വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തി വന്നൊരാളോട് പറഞ്ഞത്? അത് അപ്രതീക്ഷിതമായിട്ട് അൺഷെഡ്യൂളായിട്ട് ഒരാളെ ആസിഫ് അലീനെ വിളിച്ചിട്ട് പെട്ടെന്ന് പറയാണ് ഒരു ക്ഷമാപണം പറഞ്ഞിട്ട് ഒരു മൊമെൻ്റ് അങ്ങ് കൊടുത്തേ. ആ ടൈപ്പുള്ള സംഭാഷണങ്ങളൊന്നും ഒരിക്കലും ഒരു സംഘടനാ സമിതിക്ക് ചേർന്നല്ല. അതൊക്കെ തന്നെയാണ് ഇതിനകത്ത് പറ്റിയതെന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങൾ ഈ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
So it was extremely, എന്താ പറയുക, വെരി ഹാർട്ട് വാർമിംഗ് എക്സ്പീരിയൻസ്.
അദ്ദേഹത്തെ പിടിച്ചിട്ടൊരു memento കൊടുക്കേ, ഒരു സോറി പറഞ്ഞിട്ടേ.
Mahesh ഞാൻ എപ്പോഴും സെറ്റ് വിളിച്ചുകൊണ്ടിരുന്നത്
ഷെർലോക്ക്. അടുത്തതായി ചെറിയൊരു ക്ഷമാപണത്തോടു കൂടി തന്നെ സർ പ്ലീസ്
ആ പറഞ്ഞോളൂ.
ശ്രീ സന്തോഷ് സാറിന് സാറിന് asif ali ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. പ്ലീസ് not on the stage.
അവിടെ അവിടെ അവിടെ
Asif ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമെന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്.
മൊമെന്റോ ഇവിടെ കൊടുക്കൂ. മൊമെന്റോ താഴേക്ക് കൊണ്ടുവരൂ. അല്ലല്ല, ഏ, ഉഫ്. അദ്ദേഹത്തിന്റെ പേരിന്റെ സം- ജ- അദ്ദേഹത്തിന്റെ പേര് സന്തോഷ് നാരായണൻ,
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ Ramesh Narayanan സാറിന് asif ali ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്.
മഹേഷ് നാരായണൻ.
ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീത.
Mahesh Narayanan and to work with Fahadh Faasil. ചെറുപ്പത്തിലെ കണ്ട പരിചയമാണ്.